തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിലെ ഒരു കുട്ടി ദിവസവും സഹപാഠികളെ പേന കൊണ്ട് കുത്തുന്നത് അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെട്ടു. മറ്റുള്ളവർ കരയും വരെ അത് തുടരും. വഴക്ക് പറഞ്ഞാലും കൂസലില്ല. രക്ഷിതാക്കളെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് വില്ലനെ തിരിച്ചറിഞ്ഞത്. ഒരു പൂച്ചയാണ് വില്ലൻ. സഹജീവികളെ ചതിച്ച് കെണിയിലാക്കി കൊന്നു തിന്നുന്ന ഇൻസ്റ്റഗ്രാമിലെ ഓറഞ്ച് പൂച്ച. നിർമ്മിത ബുദ്ധിയിൽ തയ്യാറാക്കിയ ഈ പൂച്ചയുടെ അക്രമവാസന വർദ്ധിപ്പിക്കുന്ന വീഡിയോകളുടെ സ്ഥിരം കാഴ്ചക്കാരനായിരുന്നു ആ കുട്ടി. സഹജീവികളെ ചതിച്ച് കെണിയിലാക്കി മാരകമായി ആക്രമിച്ച് കൊന്നു തിന്നുന്നതും ഉറ്റ സുഹൃത്തുക്കളെ ഭക്ഷണത്തിന് വീട്ടിലേക്ക് ക്ഷണിച്ച് മദ്യം നൽകി മയക്കി കൊല്ലുന്നതുമൊക്കെയാണ് ഒട്ടുമിക്ക വീഡിയോകളുടെയും ഉള്ളടക്കം. വൈറലായ ഇത്തരം വീഡിയോകളുടെ കാഴ്ചക്കാരിലധികവും കുട്ടികളാണ്. ഒരു വട്ടം കണ്ടാൽ ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനുമൊക്കെ ഈ വീഡിയോകൾ കാണണമെന്ന് കുട്ടികൾ വാശി പിടിക്കും. അതിൻ്റെ ആശങ്കയിലാണ് രക്ഷിതാക്കളും അധ്യാപകരും. ക്രൂരതയും അക്രമ സ്വഭാവവുമാണ് ഈ ഓറഞ്ച് പൂച്ചയുടെ മുഖമുദ്രയെന്നും സൂക്ഷിക്കണമെന്നും വ്യക്തമാക്കി സോഷ്യൽ മീഡിയയിലൂടെ കേരള പോലീസും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരം വീഡിയോകൾ കുട്ടികളിൽ പെരുമാറ്റ വൈകല്യവും അമിതമായ ഉത്കണ്ഠയും ഒക്കെ സൃഷ്ടിക്കും. മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന നാർസിസിസ്റ്റിക് സ്വഭാവത്തിനും ഇടയാക്കും. ചടുല വേഗതയിൽ കാണുന്ന അക്രമ സ്വഭാവമുള്ള വീഡിയോകൾ കുട്ടികൾ അനുകരിക്കും. കുട്ടികൾക്ക് ഏകാഗ്രതക്കുറവുണ്ടാകുമെന്നും മനഃശാസ്ത്ര വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ എന്ത് കാണുന്നുവെന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള ആപ്പുകളിൽ പാരന്റൽ കൺട്രോൾ ഫീച്ചർ ഇടുക. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇൻസ്റ്റാഗ്രാം നൽകാതിരിക്കുക. പെരുമാറ്റത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും രക്ഷിതാക്കൾ അധ്യാപകരെ അറിയിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും അവർ നൽകുന്നു. ആവശ്യമെങ്കിൽ പോലീസിന്റെ ഡിജിറ്റൽ ഡി അഡിക്ഷൻ അഥവാ ഡി ഡാഡിലേക്ക് ഈ കാണുന്ന nine four nine seven nine double zero two double zero എന്ന നമ്പറിൽ ബന്ധപ്പെടുകയും ചെയ്യാം.